ഹായ് ഹലോ, Kottakkal Vlogൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിന്ന് ഗസ്റ്റ് വരുന്നുണ്ട്, പിന്നെ മാത്രമല്ല ഇന്ന് വിരുന്നും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈവനിങ് ആയിട്ടുണ്ട്, അതായത് 3 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബുഖാരി റൈസും അൽഫാമുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ തന്നെ നേരത്തെ കാലത്ത് എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവർ ഈ ഒരു ടൈമിനൊന്നും എണീക്കാറൊന്നുമില്ല, പോയി വിളിച്ചുണർത്തിയാൽ തന്നെ എണീക്കലുള്ളൂ. അപ്പോൾ ഇന്ന് പോകാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ പരിപാടി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും തട്ടിക്കൊട്ടി പെട്ടെന്ന് എണീപ്പിച്ചതാണ് കേട്ടോ. ഈ ഒരു റൈസിനോട് എനിക്ക് പൊതുവേ നല്ലൊരു ഇഷ്ടമുള്ളതാണ്. അപ്പോൾ തൊട്ടടുത്ത ഷോപ്പുണ്ട്, പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ പെട്ടെന്ന് ഇതങ്ങ് ഓർഡർ ചെയ്യും കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. കുളിപ്പിച്ച് ഫ്രഷാക്കി റൂമൊക്കെ മൊത്തം ക്ലീൻ ചെയ്ത് അങ്ങനെ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം വൈകാതെ ഞങ്ങൾക്ക് പുറത്ത് പോകണം, ഷോപ്പിൽ പോകണം. അവിടെ ഇക്കാന്റെ ഷോപ്പ് തൊട്ടടുത്ത് തന്നെയാണുള്ളത്, ഞാൻ വീഡിയോയിൽ കാണിക്കലുണ്ടല്ലോ. അങ്ങനെ അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവരെ ഫ്രണ്ടിനെയൊക്കെ കണ്ടിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
എങ്ങോട്ട്?
എങ്ങോട്ടോ?
ഉമ്മാന്റെ അടുത്തേക്ക്.
ഉമ്മമാൻ്റെ അടുത്തേക്ക്
എന്താ പോവ്?
പോവല്ല.
മനുണ്ടല്ലോ,
ഇത് മണമൊന്നുമില്ല, അത് പ്ലാസ്റ്റിക് അല്ലേ? ഇതിങ്ങനെ മണം ഉണ്ടാവും. എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്.
ഉണ്ടല്ലോ.
പിന്നെ ബാഗിലുണ്ട്.
ഇത് തണുക്കണില്ല ഈ ഡ്രസ് ഇട്ടപ്പോ. ഉമ്മ, എനിക്ക് ഈ ഡ്രസ് ഇട്ടപ്പോ തണുക്കില്ല. ഈ
ചലോ ചലോ.
ഡ്രസ് ഇട്ടപ്പോ
Let's go.
ഡ്രസ് ഇട്ടപ്പോ തണുക്കുന്നേ ഇല്ല.
അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല കേട്ടോ, പോകാൻ പാടില്ല കേട്ടോ.
വേണ്ട.
സമയം ഇപ്പോൾ 9 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇക്ക ഷോപ്പിൽ നിന്ന് വരുന്നുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ എല്ലാവരും കൂടെ.
ഒന്നെടുത്താ മതി.
ആ ഒന്നോ ഒന്നോ.
അറിയാ, ഇങ്ങ് തൊട്ടെ. മതി മതി മതി.
ഇതെല്ലാം കൂടി എനിക്കാ?
എനിക്ക് വേണം.
കളയല്ലേട്ടാ, അവിടെ താഴെ കളയല്ലേ.
എനിക്ക് വേണം.
ഇതിന്നെടുത്തോ, ഇതിന്നെടുത്തോ, ഇതിന്നെടുത്തോ.
എന്റേതാണ്.
അഞ്ചതോ പേര് തെറ്റിക്കണോ? എന്നിട്ട് കുറച്ച് തരാം, എന്നിട്ട് ബാക്കി എടുത്തോ.
അടക്ക കളഞ്ഞില്ലേ?
അടുത്ത ആ എടുത്ത. എനിക്കൊക്കെ കുറച്ച് ഞാൻ കണ്ട് നിങ്ങളെ ഫുള്ള് എടുത്തില്ലേ? വല്ലാത്ത കഷ്ടം.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഇക്കാൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇക്കാൻ്റെ ഫ്രണ്ടും അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ 4 ആൾക്കാരാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവർ ഉംറക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്, jeddah യിലോട്ട്. 15 വർഷങ്ങൾക്ക് ശേഷം മീറ്റ് ചെയ്യുന്നൊരു ഫ്രണ്ടാണ്. കുറേ വർഷങ്ങളായി ഇവർ കണ്ടിട്ട് ആ ഒരു ആവേശത്തിലാണ് കേട്ടോ ഇക്ക ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻ കടയിൽ പോയതുണ്ടല്ലോ. മീനും ചോറും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ടൊക്കെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് പോന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോപ്പ്, അസ്മാക്ക് ബഹ്റൈൻ. ഇത് സ്പോട്ട് വരുന്നത് ISFയിലാണ്. റൈദാൻ്റെയൊക്കെ അടുത്തേക്കായിട്ട് വരും. ഈ ഒരു ഷോപ്പിൻ്റെ ഈ ഒരു ഏരിയ ഫാമിലി സെക്ഷനാണ് കേട്ടോ. ഇവിടെ വന്ന് ഫാമിലിക്കൊക്കെ ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഉണ്ട്. ടേബിളായിട്ടും പിന്നെ മജലിസായിട്ടൊക്കെ ഇവിടെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൈസും പിന്നെ ഗ്രിൽ ചെയ്തതും പിന്നെ ഫ്രൈ ചെയ്ത ഐറ്റംസ് മീനുകളും, ഈ മീനുകളെ പേരുകളൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ ഫിലെ, ബത്താത്തീസ്, പിന്നെ ചെമ്മീൻ. ബാക്കി ഐറ്റംസിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് കഴിക്കാനും മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്കനെ ഫ്രണ്ട്സുകളൊക്കെ കാണിച്ചു തരാം. വീഡിയോയിൽ ഫസ്റ്റ് എൻട്രി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളെ ഗസ്റ്റാൾ. അതിൽ കള്ളി ഷർട്ടിട്ടാണ് കേട്ടോ ബഷീർ കക്കാൻ്റെ ഫ്രണ്ട്. ഞങ്ങളിവിടെ തൊട്ടടുത്ത് മജ്ലിസിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ മൂന്നാളും കൂടെ. അപ്പോൾ വല്ലാണ്ട് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബുഖാരി റൈസ് കഴിച്ചതുകൊണ്ട് തന്നെ അത് അതേപോലെ ഉള്ളതുകൊണ്ട് വല്ലാണ്ട് ഞങ്ങൾ കഴിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ മൂന്നാളും കൂടെ സുഫ്രയിലിരുന്ന് ഫുഡ് കഴിക്കാൻ ഒരുങ്ങുകയാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ സൂപ്പ് കേട്ടോ. നമ്മൾ ചെമ്മീനുണ്ട്, നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ചൂടാറിയതിന് ശേഷം വല്ലാതെ ഒരു ഇതില്ല കേട്ടോ. ആ സമയത്ത് നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് കയറിയതാണ്, രണ്ടാം നിലയിലാണ് അവരുള്ളത് കേട്ടോ. അങ്ങനെ അവരിന്ന് ഫ്രണ്ട്സൊക്കെ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം jeddah ക്ക് ഒന്ന് കറങ്ങിയതിന് ശേഷം അവർ മദീന പോകാമെന്നാണ് പ്ലാനിങ്ങിലുള്ളത്. അങ്ങനെ ഇനി ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അതായത് പിന്നെ അത് രാത്രിയായല്ലോ, അങ്ങനെ നേരെ ഉറങ്ങി. പിറ്റേന്ന് ഇതാ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്.
ജോലി ടൈം ആയിട്ടില്ലേ?
നാട്ടിലത്തെ താഴത്തെ സ്കൂളില്ലേ, അതേപോലെ നിങ്ങളൊക്കെ പോയി.
അവിടെ ഇനി 8:45
ഞങ്ങൾ ഫസ്റ്റാണ് ഈ വരുന്നേ വണ്ടിയില്.
ഫസ്റ്റ് കയറണത്. ആ,
2-3 ആൾക്കാരായിട്ട് നമ്മളെ കയറുന്നത്.
അതിനിവിടെ 6 മണിക്കൊക്കെ ഇറങ്ങലുണ്ടല്ലോ അല്ലേ ബസ്? എന്നാളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ട് 6 മണിക്ക് ബസ് പോണ്.
അവിടെ നല്ല തണുപ്പാട്ടോ. ഇപ്പൊ ഈ സമയത്ത് പോയി പുറത്ത് നല്ല തണുപ്പാ.
തണുപ്പുണ്ടാ? നല്ല തണുത്ത കാറ്റുണ്ട്. നിങ്ങൾ ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല തണുത്ത കാറ്റ് ഉണ്ടാവാം. ഒരു സ്കൂളിൽ പോവാ.
ഇത്ര പെട്ടെന്ന് തീർപ്പിച്ച് കഴിഞ്ഞു.
എന്റെ സന്നൊക്കെ എന്താ പരിപാടി?
ബുക്കിൽ
ബുക്കിൽ വരക്കാം. സന്നെ ഒരു ടാറ്റ.
കോൺഫ്ലോർ വെണ്ണില അവസ്ഥ.
ഇത് നമുക്ക് അങ്ങ് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇക്കാന്റെ ഫ്രണ്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ദുബായ് ചോക്ലേറ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ലോണം മെൽറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫ്രീസറിൽ വെക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ബാഗിൽ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു. അവർ മക്കയൊക്കെ പോയി വന്നപ്പോൾ കുറേ ദിവസമൊക്കെ ആയല്ലോ, അപ്പോൾ അത് ആകെ മെൽറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ ഫസ്റ്റായിട്ട് കഴിക്കുകയാണ്. ഒരുവിധം ചോക്ലേറ്റ് ഒന്നും കഴിക്കാത്ത ആളാണ് കേട്ടോ, പക്ഷെ ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗീ റൈസും ബീഫ് ചിക്കൻ കറി ഒക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് കറക്റ്റ് ടൈമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉറക്കവും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. നമ്മൾ നൈറ്റിൽ നടക്കലും അതേപോലെ പകൽ ഉറങ്ങുന്ന ആളുകളാണല്ലോ. അതായതുകൊണ്ട് ഒന്നും ടൈമൊന്നും കറക്റ്റല്ല, ഉറക്കവും ശരിയാകുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഇക്കാൻ്റെ ഒരു ഡ്യൂട്ടി ടൈം ആകുമ്പോഴേക്കും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 4:30 ആയപ്പോഴേക്കും ഇക്ക എത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പുഞ്ചൻ്റെ പത്തിരിപ്പൊടിയായിരുന്നു കേട്ടോ, ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടി. ഇത് വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ. ഞാൻ അരിപ്പൊടിയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പം നല്ല പൊടിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ സാമ്പാർ കൂട്ട് തേങ്ങ വറുത്തരച്ച പൊടിയാണ്. ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടുള്ളത് അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറയാം. ഇത് പുതിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ അവരുടെ. അങ്ങനെ ഒത്തിരി ഹാപ്പിയായി അവരൊക്കെ വന്നപ്പോൾ, അവരെ കണ്ടപ്പോൾ. ഇപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ കിട്ടുമെന്നുള്ളതൊന്നും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അവർ പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
എന്നായിക്കോട്ടെ.
അവരൊരു ഉച്ചയായപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഓക്കെ ഓക്കെ, സലാം.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.